ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ ഷോപ്പൊന്ന് എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതെന്റെ ഷോപ്പിന്റെ ഫസ്റ്റ് കയറുന്ന ഭാഗമാണ് ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് ഇതൊക്കെ എഡിസ്റ്റോൺ ഐറ്റംസുകളാണ് ഫസ്റ്റ് വെച്ചിട്ടുള്ളത്. പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ ലോങ് ചെയിനും നെക്ലേസുകളും ഒക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ ആ ഭാഗത്ത് തന്നെ ആയിട്ടാണ് നമുക്ക് വേറൊരു ഷോക്കേസ് ഉണ്ട്. അതുപോലെ എന്താ പറയുക, നമ്മൾ മോതിരം, പിന്നെ കമ്മൽ, ലോക്കറ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ട് ഷോക്കേസ് നീളത്തിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഒരു ഷോക്കേസിലാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്ലേസുകൾ, പാർട്ടി വെയർ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മറ്റേ ഭാഗത്ത് നമ്മൾ ചെയിനുകളാണ്, ചെയിന്, പാദസരം അങ്ങനെയൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നത് ഫസ്റ്റ് ഭാഗം തന്നെയാണ്, നമ്മൾ കയറിയിട്ടുള്ള ഭാഗം തന്നെയാണ്. അവിടെ നമ്മളെല്ലാ ഐറ്റംസും കാണുമാറാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത് കോസ്മെറ്റിക്സ് ആണ്. പിന്നെ അതുപോലെ കയറുന്ന ഭാഗത്ത് തന്നെ എല്ലാം കാണുമാറാണ് വെച്ചിട്ടുള്ളത്. ഗോൾഡ് കവറിങ് വെച്ചിട്ടുണ്ട്, ഫാൻസി വെച്ചിട്ടുണ്ട്, ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും കയറുന്ന ഭാഗത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാം ഇവിടെ കിട്ടുന്ന എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതുപോലാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റുകളൊക്കെ ഇതാ ഈ രണ്ടാമത്തെ സെക്ഷനിലാണ് ഗിഫ്റ്റുകൾ വെച്ചിട്ടുള്ളത്. അതുപോലെ ഇത് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നിട്ട് വളന്റെ സെക്ഷനാണ് വെച്ചിട്ടുള്ളത്. ചെയിനിന്റെ സെക്ഷന്റെ താഴെ തന്നെ ആയിട്ടാണ് വളന്റെ കൗണ്ടർ ഉള്ളത്. അപ്പോൾ വളന്റെ രണ്ട് കൗണ്ടർ വരുന്നുണ്ട്. രണ്ട് കൗണ്ടർ നീളത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വളന്റെ കൗണ്ടർ കേട്ടോ. വളകളൊക്കെ മിക്സായി കിടക്കുകയാണ്. പെരുന്നാളിന്റെ തിരക്കിൽ ഫുള്ളും അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി മിക്സായി കിടക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ചെയിനിന്റെ ഭാഗമാണ് കേട്ടോ. ഇത് 10 പിടി ചെയിന്, 8 പിടി ചെയിന്, പിന്നെ പാദസരങ്ങൾ, അതുപോലെ ബ്രേസ്ലെറ്റുകൾ ഒക്കെ വെക്കുന്ന കൗണ്ടറാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഞങ്ങളെ ഷോപ്പ് വരുന്നത്. നീളത്തിലാണ് ഞങ്ങളെ ഷോപ്പ് വരുന്നത്. അതുപോലെ വരുന്നത് നമ്മൾ ഫാൻസി നെക്ലേസുകൾ വെക്കുന്ന ഒരു ഷോക്കേസാണ് കേട്ടോ അത്. ഇതിന്റെ മേലായിട്ട് ടോയ്സുകളും കോസ്മെറ്റിക്സുകളൊക്കെ ആണ് കേട്ടോ ഞങ്ങൾ സെറ്റ് ചെയ്തത്. ഇതൊക്കെ ഞങ്ങളെ പാദസരങ്ങൾ, ചെയിനുകളൊക്കെ വെച്ചിട്ടുള്ള സെക്ഷനാണ്. അതുപോലെ fancy items, hair band, hair bow, crab അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ടുള്ള സെറ്റിങ്സാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇത് ഞാൻ ക്ലിപ്പ് അങ്ങനത്തെ ഐറ്റംസുകൾ, ഫാൻസി ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ വെക്കുന്ന സ്ഥലമാണ്. ഇതുപോലെ ഇങ്ങനെ ഒതുക്കിയിട്ടാണ് ഞാൻ വെക്കുക. അതുപോലെ ഇത് വരുന്നത് നമ്മളെ കോക്കറി ഐറ്റംസ്, അതായത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസുകളാണ്. ഗിഫ്റ്റിനൊക്കെ പെട്ടെന്ന് നോക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നത് വളന്റെ സെക്ഷനാണ്. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് തന്നെ ലൈക്ക് ചെയ്ത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെ സപ്പോർട്ട് കൊണ്ടേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അപ്പം എല്ലാവരും എന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും പറയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you, by.